PK Firoz പൊളിച്ചടുക്കി. എല്ലാത്തിനും കണക്കിന് തന്നെ കൊടുത്തു. എന്തിനും ഏതിനും മൈക്ക് കൊണ്ടുപോകുന്ന റിപ്പോർട്ടർ TV channel ഉടമകൾക്കും വയറ് നിറച്ചു കിട്ടി. നിങ്ങൾ മുട്ടിൽ മുറിച്ച മുഴുവൻ മരങ്ങളും കൂട്ടിയിട്ട് കത്തിച്ചാലും എന്റെ ദേഹത്ത് തൊടാനാകില്ല എന്ന് തീർപ്പ് കൽപ്പിച്ചുകൊണ്ടാണ് ഫിറോസ് വെല്ലുവിളിച്ചത്. KT ജലീലുമായിട്ടുള്ള വിവാദം കത്തി നിൽക്കുമ്പോൾ ഫിറോസിന്റെ ഈ പ്രസംഗം തരംഗമാവുകയാണ്. മലയാളം സർവകലാശാലയുടെ ഭൂമി തട്ടിപ്പ് നടത്തിയ എല്ലാവരെയും ജയിലിൽ അടയ്ക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പും നൽകിയിട്ടുണ്ട്. തിരൂരിൽ യൂത്ത് ലീഗ് സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ മുഖപ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം. അഴിമതിക്ക് കൂട്ടുനിന്ന KT ജലീലിനെയും മന്ത്രി വി അബ്ദുറഹ്മാന്റെ ബന്ധുക്കളെയും എല്ലാം ജയിലിൽ അടക്കുക തന്നെ ചെയ്യുമെന്നാണ് ഫിറോസിന്റെ ശപഥം. നേരത്തെ ജലീലിനെ മന്ത്രിസ്ഥാനം രാജിവെപ്പിക്കാൻ സാധിച്ച യൂത്ത് ലീഗ് ഇക്കാര്യത്തിലും വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണുള്ളത്. സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ജലീലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും റോക്കറ്റ് വേഗത്തിലാണ് ഫയലുകൾ നീക്കിയത്. ഇക്കാര്യത്തിന് കിട്ടിയ കോഴപ്പണം കൊണ്ടാണ് ഇലക്ഷനിൽ ജലീൽ വലിയ മാമാങ്കങ്ങൾ നടത്തിയതെന്നും ഫിറോസ് ആഞ്ഞടിച്ചു. സർക്കാരിന്റെ പണം വെട്ടിച്ച ഒരാളെയും യൂത്ത് ലീഗ് വെറുതെ വിടുകയില്ല. അവരുടെയൊക്കെ കൈകളിൽ വിലങ്ങ് വീഴുക തന്നെ ചെയ്യും. ജലീലിനോട് ഒരൗദാര്യവും കാണിക്കാൻ യൂത്ത് ലീഗ് തയ്യാറാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മണ്ഡലമായ തവനൂരിൽ ജയിലിൽ തന്നെ അടയ്ക്കണം എന്നത് ഞങ്ങൾ അപേക്ഷിക്കും. മാത്രമല്ല, ഈ അഴിമതി സംഘത്തെ വേറെ സെല്ലുകളിൽ ഇടാതെ ഒരേ സെല്ലിൽ തന്നെ ഇടണമെന്നും പബ്ലിക് പ്രോസിക്യൂട്ടറോട് ഞങ്ങൾ ആവശ്യപ്പെടുമെന്നും PK Firoz പരിഹസിച്ചു. ഫിറോസിന്റെ ആ പ്രസക്ത ഭാഗങ്ങളിലേക്ക് പോകാം.
പക്ഷെ ജലീലിനൊക്കെ മറന്നുപോയി. ജലീലിനിപ്പോ ലില്ലീസ് ഗഫൂറിനെ അറിയില്ല. ജലീലിനിപ്പോ ലില്ലീസ് ഗഫൂറിന്റെ സഹോദരങ്ങളെ ഓർമ്മയില്ല. ജലീലിനിപ്പോ മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരങ്ങളുടെ മക്കളെ ഓർമ്മയില്ല. ജലീലിന് പഴയ കാലമാണ് ഓർമ്മയുള്ളത്. ഏത് കാലം? ബാലരമ വായിച്ച കാലം. ജലീലിനിപ്പോ മായാവി ഓർമ്മയുണ്ട്, ജലീലിനിപ്പോ ഡാകിനിയെ ഓർമ്മയുണ്ട്, ജലീലിനിപ്പോ കുട്ടൂസനെ ഓർമ്മയുണ്ട്. ജലീലിന് ലില്ലീസിനെ ഓർമ്മയില്ലെങ്കിൽ, ജലീലിന് ഈ പറയുന്ന ലില്ലീസിന്റെ സഹോദരങ്ങൾ ഓർമ്മയില്ലെങ്കിൽ, ജലീലിന് മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കളെ ഓർമ്മയില്ലെങ്കിൽ, ഈ ഓർമ്മശക്തി ഒരു 6 മാസം കൂടി കഴിഞ്ഞാൽ തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ KT ജലീലിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചിട്ട് ഈ കാട്ടുകൊള്ളയില്ലേ, ഈ 17 കോടി 65 ലക്ഷം രൂപയില്ലേ, ഈ പണം എവിടെയാണ് ചെലവഴിച്ചത് എന്ന് നമുക്കറിയാം. ജലീൽ എന്താ പറഞ്ഞത്? ജലീൽ പറഞ്ഞത് സ്വന്തം മോളെ കല്യാണം ആർഭാടരഹിതമായി, മഹർ പോലും ഖുർആനാണ് കൊടുത്തത്, ഒരു തരി സ്വർണവുമില്ല. കഴിഞ്ഞ ദിവസം ജലീൽ പറയാണ്, എന്റെ മോളെ കല്യാണത്തിന് 11 ലക്ഷം രൂപ ചെലവായി, അത് തന്നെ ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തുനിന്ന് കടം വാങ്ങിയാണ്. എന്നിട്ട് ഭാര്യക്ക് മാസാമാസം ഞാൻ തിരിച്ചടക്കുകയാണ്. സ്വന്തം ഭാര്യക്ക് പോലും ഈ മനുഷ്യന് വിശ്വാസമല്ല. അതുകൊണ്ടാണല്ലോ മാസാമാസം തിരിച്ചടവ് വാങ്ങുന്നത്.
എങ്ങനെ എനിക്ക് മനസ്സിലായി? ലളിതമായ വിവാഹം, മഹർ ഖുർആന്, ഒരു തരി സ്വർണ്ണമില്ല. എന്നാ കല്യാണത്തിന് ചെലവ് 11 ലക്ഷം. അതന്നെ ഭാര്യന്റെ അടുത്തുനിന്ന് കടം വാങ്ങാം. എന്നാൽ മാമാങ്കം നടത്തിയിട്ടുണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ KT Jaleel. ആ മാമാങ്കം നടത്താനുള്ള പണം ആരുടെയും കയ്യിൽ നിന്ന് കടം വാങ്ങിയതല്ല. അത് ഈ ലില്ലീസ് ഗഫൂറിന്റെയും അവരുടെ സഹോദരന്മാരുടെയും മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കളുടെ കയ്യിൽ നിന്ന് ഒറ്റത്തവണയായിട്ട് വാങ്ങിയതാണ്. ആ ഒറ്റത്തവണ വാങ്ങിയതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും, ഒരു സംശയം വേണ്ട. ഇപ്പൊ ചോദിക്കുന്നത് എന്താ നിയമസഭയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയാത്തത്? എന്താ സ്ഥലം MLA നിയമസഭയിൽ പറയാത്തത്? നിയമസഭയിൽ അടിയന്തര പ്രമേയമായി നേരത്തെ ലീഗ് ഈ വിഷയം അവതരിപ്പിച്ചപ്പോ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചിട്ട് കണ്ടം വഴി ഓടിയ ആളാണ് ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ KT Jaleel. ഇപ്പൊ പറയാണ് സഭയെ പറയട്ടെ, സഭയെ പറയട്ടെ. ആദ്യം നിങ്ങൾ സഭയെ പറഞ്ഞൊന്ന് പാലിക്കും. എന്താ നിങ്ങൾ സഭയെ പറഞ്ഞത്? ബന്ധു നിയമനം കയ്യോടെ തെളിയിച്ചാൽ, ബന്ധു നിയമനത്തിൽ ഞാൻ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ എന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് നിയമസഭയിൽ വീരവാദം മുഴക്കിയ KT ജലീലിന് ആ വാദം ഇന്ന് വരെ ഒന്ന് സമ്മതിച്ചു തരാൻ, ഇന്ന് വരെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ, ഈ പൊതുപ്രവർത്തനമായി ഈ തെരുവിലൂടെ ഇപ്പൊ ഇങ്ങനെ നടക്കുന്നത് ഈ മലയാളിയിലെ, ഈ മലയാളിയുടെ ഔദാര്യമാണെന്ന് KT ജലീലെ നീ മറന്നു പോകണ്ട. എന്നിട്ട് പറയാണ് ജലീലെ എന്താ പറയുന്നത്? ഫിറോസ് ലീഗിൽ ഒറ്റപ്പെടുന്നു, ലീഗിനെതിരെ പടയൊരുക്കം, ഒരു ചാനലിലെ കൂട്ടുപിടിച്ചിട്ടേ. ഞാൻ പറയട്ടെ, ഈ പ്രവർത്തകരിൽ എന്റെ മുമ്പിൽ തടിച്ചുകൂടിയ ഈ പാർട്ടിയുടെ പ്രവർത്തകർ, ആ പാർട്ടിയുടെ പ്രവർത്തകരാണ് ഞങ്ങളുടെ ഓരോ പ്രവർത്തകന്റെയും കരുത്ത്. പാർട്ടിയുടെ ഭാരവാഹി സ്ഥാനത്തിരിക്കുന്ന ഓരോരുത്തരുടെയും കരുത്ത്. ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാർ, പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാർ, ആ നേതാക്കന്മാരാണ് മുസ്ലിം ലീഗിന്റെ ബലം എന്ന് പറയുന്നത്. ആ ബലത്തിൽ, ഈ പാർട്ടി പ്രവർത്തകന്മാരുടെ കരുത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ചാനലിനെ കൂട്ടുപിടിച്ച് നാല് വാർത്ത കൊടുക്കുമ്പോഴേക്ക് ഞങ്ങളൊക്കെ പേടിച്ചങ്ങ് പിന്മാറിപ്പോകുമെന്നാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലല്ല, വിഡ്ഢികളുടെ നരകത്തിലാണ് എന്ന് അത്തരം ആളുകളോട് വളരെ മാന്യമായി ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കൊപ്പത്തെ MA-യിലേക്ക് ജലീൽ പോകുമ്പോ ജലീലിന്റെ കാറിലുള്ളത് മൂന്നേ മൂന്ന് ആൾക്കാരാണ്. ജലീൽ സംസാരിച്ച വോയിസ് ജലീലിന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യാൻ ജലീലിന്റെ കാറിനകത്ത് ആളുണ്ടെങ്കിൽ ജലീലെ, നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് മുസ്ലിം യൂത്ത് ലീഗ് എന്ന് നീ മറന്നു പോകണ്ട. ഞങ്ങളെടുത്തുന്ന വിവരങ്ങൾ എടുക്കേ. ഈ നിമിഷം വരെ ആ വോയിസ് പുറത്തു വന്നപ്പോ പിന്നെ മിണ്ടിയിട്ടില്ലല്ലോ. ഇന്നലെ ചില തെളിവുകൾ പുറത്തു വിട്ടപ്പോ പിന്നെ ഫേസ്ബുക്കിലുള്ള എഴുത്തു മാത്രല്ലേ, മാധ്യമങ്ങളെ കാണുന്നില്ലല്ലോ. മണിക്കൂർ ഇടവിട്ട് പത്രസമ്മേളനം നടത്തിയ ആള് ഫിറോസ് 12 മണിക്ക് നടത്തിയാൽ 1:30 നടത്തണ്ടേ? അതല്ലേ ഹീറോയിസം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് മാധ്യമങ്ങളെ കണ്ട ആള് ഇപ്പൊ പത്രസമ്മേളനം ഇല്ലല്ലോ.
എന്തു പറ്റി എന്നിട്ട് പറയാണ്, ഈ സംസാരിക്കുന്ന ആള് പറയാണ്, നമ്മൾ ഫിറോസിനെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടും ഇതങ്ങോട്ട് ഏശുന്നില്ലല്ലോ. അപ്പോ ജലീല് പറയാണ്, ആ ഒരു channel ഏറ്റെടുത്തിട്ടുണ്ട്, ഇനി അവര് കത്തിച്ചോളുന്നു. ആര്? ആ channel കത്തിച്ചോളും. കഴിഞ്ഞ കുറെ ദിവസം ആ ചാനലിന്റെ പേര് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ channel എനിക്കെതിരെ കൊടുത്ത വാർത്തകളുടെ എണ്ണം എണ്ണിയാലൊടുങ്ങില്ല. എത്ര വാർത്തകളാ കൊടുത്തത്? ഇന്നലെ മാത്രം കൊടുത്ത വാർത്തകളുടെ എണ്ണം എത്ര? മെനിയാന്ന്, നിങ്ങൾക്കറിയാം, മെനിയാന്ന് കൊടുത്ത വാർത്ത എത്ര എണ്ണ, അതിന്റെ തലേ ദിവസം കൊടുത്ത എത്ര എണ്ണാണ്. ഇവരാരെയാണ് വെളുപ്പിക്കാൻ നോക്കുന്നത്? ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ എത്ര കത്തിക്കാൻ ശ്രമിച്ചാലും ശരി, നിങ്ങൾ മുട്ടിൽ മുറിച്ച മരങ്ങൾ മുഴുവൻ കൂട്ടിയിട്ട് കത്തിച്ചാലും ഈ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ കത്തിച്ചാൽ ആ തീ കെടുത്താനുള്ള ഫയർഫോഴ്സ് ആവാൻ മുസ്ലിം യൂത്ത് ലീഗിനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും കഴിയും. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഏതെങ്കിലും ഒരു channel മുതലാളി വിചാരിച്ചാൽ ഈ പാർട്ടി അങ്ങ് തകർത്തു കളയുമെന്നാണോ? ഏതെങ്കിലും ഒരു channel മുതലാളി വിചാരിച്ചാൽ ഈ പാർട്ടി അങ്ങ് മൂക്കിൽ വലിച്ചു കളയുമെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? അങ്ങനെ ഒരു മൂക്കും കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനും ഒരു മാധ്യമ മുതലാളിക്കും ഇല്ല. നിങ്ങൾ ആര് വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, ഞങ്ങൾ മലയാള സർവകലാശാലയ്ക്കെതിരായ ഭൂമിയുമായി ബന്ധപ്പെട്ട അഴിമതിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എത്ര ഏക്കർ ഭൂമി? 11 ഏക്കർ ഭൂമി. ആ 11 ഏക്കർ ഭൂമി ആരുടെ കാലത്ത്? UDFന്റെ ഭരണകാലത്തോ? ഓഹോ, അത് UDFന്റെ ഭരണകാലത്ത് ആണ് എന്ന് വരുത്തി തീർത്ത് ഈ കൊള്ളക്കാരെ രക്ഷപ്പെടുത്താം, ഈ കുറുവാ സംഘത്തെ രക്ഷപ്പെടുത്താമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഐക്യജനാധിപത്യം മുന്നണി അധികാരത്തിലിരിക്കുമ്പോ നമ്മളെന്താ ചെയ്തെന്നറിയോ? നമ്മൾ അധികാരത്തിലിരിക്കുമ്പോ നമ്മൾ സർവകലാശാല കൊണ്ടുവന്നു. നമ്മൾ ഈ മലയാള സർവകലാശാല മാത്രമല്ല, നമ്മൾ കൊണ്ടുവന്നതല്ലേ കാലിക്കറ്റ് സർവകലാശാല, നമ്മൾ കൊണ്ടുവന്നതല്ലേ കണ്ണൂർ സർവകലാശാല, നമ്മൾ കൊണ്ടുവന്നതല്ലേ സംസ്കൃത സർവകലാശാല, നമ്മൾ കൊണ്ടുവന്നതല്ലേ Cochin University Science and Technology. ലീഗിന്റെ കയ്യൊപ്പില്ലാത്ത ഒരൊറ്റ സർവകലാശാലയും കേരളം രൂപീകരിച്ചതിന് ശേഷം ഈ നാട്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഞാൻ ഈ അന്വേഷണമൊക്കെ കഴിഞ്ഞ് സൗദി അറേബ്യയിൽ ഒരു പരിപാടിക്ക് വേണ്ടി പോയി. ഒരു 10 ദിവസത്തെ ഗ്യാപ്പ്. ആ 10 ദിവസത്തെ ഗ്യാപ്പിനുള്ളിൽ ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഈ കാട്ടുകൊള്ളക്ക് നേതൃത്വം കൊടുത്ത ഒരാൾ ഒരു ദിവസം ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് അതുവരെ ഫിറോസിന് കൂലിയും വേലയുമില്ല, കൂലിയും വേലയുമില്ലാത്ത ഫിറോസ് എങ്ങനെയാണ് വീട് വെച്ചത്, എങ്ങനെയാണ് സ്ഥലം വാങ്ങിയത് എന്ന് ചോദിച്ച ഈ മാന്യദേഹം പത്രസമ്മേളനം നടത്തിയിട്ട് പറയാണ്, ഫിറോസിന് കുറെ സ്ഥാപനമുണ്ട്, ഫിറോസിന് ഹോട്ടലുണ്ട്, ഫിറോസിന് ട്രാവൽസ് ഉണ്ട്, ഫിറോസിന് ദുബായിൽ വിസ ഉണ്ട്, മാസം 5.5 ലക്ഷം റുപ്യ ശമ്പളം. ഞാൻ തന്നെ ഒന്ന് ഞെട്ടി കേട്ടപ്പോ എന്റെ ഭാര്യ എന്നോട് ചോദിച്ചു, അല്ല മനുഷ്യൻ, നിങ്ങൾക്ക് ശരിക്കും 5.5 ലക്ഷം റുപ്യ ശമ്പളം ഉണ്ടോ?
ഇവിടെ സൈതലി മാഷ് ഇരിക്കുന്നുണ്ട്. സൈതലി മാഷക്ക് ദുബായിൽ വിസ അല്ലേ? അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലേ? അല്ലേ? ഗോൾഡൻ വിസ ഉണ്ട് സൈതലി. അവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. കാരണം ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോയ സ്ഥാപനത്തിൽ എന്നോട് പറഞ്ഞു, നിങ്ങൾ തിരൂരിലൊരു സൈതലി മാഷക്ക് ഇവിടുന്നാണ് ലൈസൻസ് കൊടുത്തത്. നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല, ദുബായ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണ് ഇവിടെ ഇരിക്കുന്നത്. ദുബായിൽ ഒരു ലൈസൻസ് കിട്ടാൻ അല്ലെങ്കിൽ ദുബായിലൊരു വിസ കിട്ടാൻ പല ഫോർമാലിറ്റികൾ ഉണ്ടാവില്ലേ? അതന്നെ സാബു ഇല്ലേ? സാബു ഇരിക്കുന്നുണ്ട്. സാബു ഉണ്ടല്ലോ അല്ലെ? സാബു വിസ ഉണ്ട്. എത്ര ആൾക്ക് ദുബായ് വിസ ഉണ്ട്? ആ ദുബായ് വിസ കിട്ടാൻ പ്രവാസികൾക്ക് അറിയാമല്ലോ, ഒരു കോൺട്രാക്ട് ഉണ്ടാക്കും. ആ കോൺട്രാക്റ്റിൽ ഒരു സാലറി കാണിക്കും. ഞാൻ വിചാരിച്ചു എന്റെ ഒരു രാഷ്ട്രീയ എതിരാളി വന്നിട്ട് ഇത്രയും കാലം കൂലിയും വേലയും ഇല്ല എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട് ഇവൻ 5.5 ലക്ഷം മാസം വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെന്തിനു നിഷേധിക്കണം? നല്ല കാര്യമല്ലേ? എന്നെ കുറിച്ച് പുകഴ്ത്തി പറയല്ലേ? എന്നെ കുറിച്ച് പ്രശംസിച്ച് പറയല്ലേ? ഈ കോൺട്രാക്റ്റിൽ കാണിക്കുന്ന പണമൊക്കെ ആർക്കെങ്കിലും കൊടുക്കുമോ? അങ്ങനെയാണെങ്കിൽ പ്രവാസികൾക്കൊക്കെ വിസയുള്ള ആളുകൾക്കൊക്കെ എത്ര ലക്ഷം മാസം കിട്ടും? അതൊരു സാങ്കേതികമായ നടപടിക്രമം മാത്രമാണ്. അത് പ്രവാസികളായ ഏത് കൊച്ചുകുട്ടിയോടും ചോദിച്ചാൽ അവർക്കറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് വ്യാപകമായി ആക്ഷേപമുണ്ടാക്കി. അതിന് ചില ചാനലുകളും കൂട്ടുനിന്ന് കൊടുത്തു. ഞാൻ ഇന്നൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുണ്ട്. KT Jaleel എന്തായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത്? ഫിറോസിന്റെ വിവരങ്ങളൊക്കെ തരുന്നത് ഫിറോസിന്റെ കൂടെയുള്ള ആൾക്കാരാണെന്നാണ്. കൊപ്പത്തെ എമ്മിയിലേക്ക് ജലീൽ പോകുമ്പോ ജലീലിന്റെ കാറിലുള്ളത് മൂന്നേ മൂന്ന് ആൾക്കാരാണ്. ജലീൽ സംസാരിച്ച വോയിസ് ജലീലിന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യാൻ ജലീലിന്റെ കാറിനകത്ത് ആളുണ്ടെങ്കിൽ ജലീലെ, നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് മുസ്ലിം യൂത്ത് ലീഗ് എന്ന് നീ മറന്നു പോകണ്ട. ഞങ്ങളെടുക്കുന്ന വിവരങ്ങൾ എടുക്കേ. ഈ നിമിഷം വരെ ആ വോയിസ് പുറത്തു വന്നപ്പോ പിന്നെ മിണ്ടിയിട്ടില്ലല്ലോ. ഇന്നലെ ചില തെളിവുകൾ പുറത്തു വിട്ടപ്പോ പിന്നെ ഫേസ്ബുക്കിലുള്ള എഴുത്തു മാത്രല്ലേ, മാധ്യമങ്ങളെ കാണുന്നില്ലല്ലോ. മണിക്കൂർ ഇടവിട്ട് പത്രസമ്മേളനം നടത്തിയ ആള് ഫിറോസ് 12 മണിക്ക് നടത്തിയാൽ 1:30-ക്ക് നടത്തണ്ടേ? അതല്ലേ ഹീറോയിസം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് മാധ്യമങ്ങളെ കണ്ട ആള് ഇപ്പൊ പത്രസമ്മേളനം ഇല്ലല്ലോ.